പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
navaratri സംഗീതാരാധന ഭക്തി നിർഭരമായി. നവരാത്രി പൂജയോടനുബന്ധിച്ച് പട്ടാഴി ദേവീക്ഷേത്രത്തിൽ പട്ടാഴി Shri Sathya Sai School of Music and Advanced Study Centre ആദ്യമായി ക്ഷേത്രത്തിൽ നടപ്പാക്കി 21-ാമത് വർഷത്തിലേക്ക് കടക്കുന്ന നവരാത്രി സംഗീതാർച്ചന ഭക്തി നിർഭര നവ്യാനുഭൂതിയായി. ഡയറക്ടർ ഗാനപ്രവീണ പട്ടാഴി ഉണ്ണികൃഷ്ണൻ നേതൃത്വം നൽകുന്ന സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ പരിപാടിയിൽ കുട്ടികളും രക്ഷിതാക്കളുമടക്കം നിരവധി ഭക്തർ പങ്കെടുത്തു. പൂജവയ്പിന്റെയും വിദ്യാരംഭത്തിന്റെയും ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകൾ നടക്കും.
ഒരു കാലത്ത് ഈ നവരാത്രി ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ, ഒരു നവമി ആഘോഷം, പൂജകളും 10 ദിവസം പൂജയും നവമി ഒരു സംഗീത പരിപാടിയായിട്ട് മാത്രം ഇരുന്ന ഒരു സമയത്താണ് നമ്മൾ സരസ്വതി മണ്ഡപം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. ആ വർഷം തന്നെയാണ് നമ്മുടെ സംഗീത സ്കൂളും വന്നത്. അപ്പോൾ 6 മാസം കൊണ്ട് നമ്മൾ ആ കുട്ടികളെ, അന്നുണ്ടായിരുന്ന കുട്ടികളെയൊക്കെ നമ്മൾ അവരെ പ്രാപ്തമാക്കി ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ നമ്മൾ സംഗീത അർച്ചന നടത്തി തുടങ്ങിയതാണ് ഈ നവരാത്രി ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് നമ്മളിവിടെ നമ്മൾ മാത്രമായിരുന്നു, നമ്മുടെ സംഗീത സ്കൂൾ മാത്രമായിരുന്നു കുറേ വർഷങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഇനി നമ്മൾ ദശമി വരെ ഈ കുട്ടികൾ ആണ് പാടുന്നത്, നമ്മുടെ കുട്ടികളാണ് ദശമി.
ശ്രീ സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക് അക്കാഡമിയുടെ ഇന്ന് 20-ാമത് വർഷമായിരിക്കുകയാണ് പട്ടാഴിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ശ്രീ ഗാനപ്രവീണ പട്ടാഴി ഉണ്ണികൃഷ്ണൻ സാറിനോടൊപ്പം ഞങ്ങൾക്കെല്ലാവർക്കും പട്ടാഴിയമ്മയുടെ ഈ വേദിയിൽ ഈ നവരാത്രി കാലത്ത് ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ പാടാൻ കഴിഞ്ഞത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
പട്ടാഴിയെ സംബന്ധിച്ച് പട്ടാഴിയിലെ കുരുന്നുകൾക്ക് സംഗീതത്തിന്റെ ലോകത്തിലേക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിക്കൊണ്ട്, പട്ടാഴിയിലെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പട്ടാഴിക്കപ്പുറത്തേക്ക് നാടറിയുന്ന രൂപത്തിലേക്കുള്ള സംഗീത ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരു മഹാവ്യക്തിത്വം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ സാർ.
പട്ടാഴിയിൽ ബന്ധപ്പെട്ട് ഞാനിവിടെ എത്തിയപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കലാകാരൻ പട്ടാഴി ഉണ്ണികൃഷ്ണൻ, നമുക്കറിയാം, അദ്ദേഹം എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും ഇവിടെ സംഗീതാർച്ചന വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ച് വരികയാണ്.
എല്ലാ ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ഒക്ടോബർ 2 വിജയദശമി ദിവസം രാവിലെ 7:30-ന് പട്ടാഴി ശ്രീ സത്യസായി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ വായ്പാട്ട്, കീബോർഡ്, വയലിൻ, മൃദംഗം, ഹിന്ദുസ്ഥാനി തബല, പുല്ലാങ്കുഴൽ എന്നീ വിഷയങ്ങളിൽ വിദ്യാരംഭം നടക്കും. 9 മണി മുതൽ പട്ടാഴി ദേവീ ക്ഷേത്രത്തിൽ സപ്തസ്വര രാഗസുധയും അവതരിപ്പിക്കും. ക്ലാസുകൾ ഓഫ്ലൈനായും ഓൺലൈനായും നൽകുന്നതിന് രജിസ്ട്രേഷൻ ആരംഭിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanapuram.